ഒരു സിവിൽ സർവീസിന് പഠിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് N C E R T ടെക്സ്റ്റുകൾ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ N C E R T ടെക്സ്റ്റിനെ civil സർവീസിൻ്റെ ബൈബിൾ എന്ന് വിളിക്കുന്നതെന്ന് അറിയാവോ? കാരണം ഒരു നാൽപ്പത് തൊട്ട് അൻപത് ശതമാനം വരെയുള്ള ചോദ്യങ്ങൾ ഡയറക്റ്റായിട്ട് ഈ N C E R T ടെക്സ്റ്റിൽ നിന്നാണ് വരുന്നത്. ആറാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള N C E R T ടെക്സ്റ്റുകളാണ് നമ്മൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആറാം ക്ലാസ് എന്നൊക്കെ വിചാരിക്കും, പറയുമ്പോഴത്തേക്ക് വിചാരിക്കും ഓ ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാന്ന്. പക്ഷേ ആറാം ക്ലാസ്സിൽ നിന്നുള്ള ജോഗ്രഫിയിൽ നിന്നും പൊളിറ്റിക്സിൽ നിന്നും ഒക്കെ ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ മോർ the more over നിങ്ങൾക്കൊരു കൺസെപ്റ്റ് ക്ലാരിറ്റി കിട്ടുന്നത് ഈ ഒരു N C E R T text വായിക്കുമ്പോഴാണ്. വളരെ സിമ്പിളാണ് ലാംഗ്വേജ്. ആ ഒരു ലാംഗ്വേജ് നിങ്ങൾ പഠിച്ച് ഒരു ബേസ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരു വാസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ പഠിക്കാൻ എളുപ്പമായിരിക്കും. അതേപോലെ തന്നെ N C E R T വെച്ചിട്ട് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻസിൻ്റെ ആൻസർ റൈറ്റിങ്ങിന് വളരെ ഹെൽപ്ഫുള്ളാണ്. N C E R ടിയിൽ ചില നല്ല നല്ല വ- ഡ- വരികളൊക്കെ ഉണ്ട്. ഡെമോക്രാസി is very powerful എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ല നല്ല ക്യൂട്ട് സിമ്പിൾ വരികളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ ഷീറ്റിലൊക്കെ കോട്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പം എങ്ങനെ വളരെ സിമ്പിളായിട്ട് പവർഫുള്ളായിട്ട് ആൻസർ റൈറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ പഠിക്കുന്ന N C E R ടിന്നാണ്. N C E R ടിയുടെ ഓരോ വരിയിൽ നിന്നും ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരിക്കലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് N C E R Ts എന്ന് പറയുന്നത്. അപ്പോൾ N C R T N C R ടികളിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും N C E R ടിയുടെ ഇമ്പോർട്ടൻസ് എന്തുമാത്രമാണെന്നുള്ളത്.